U.S. President Donald ട്രംപിന് താൽക്കാലിക ആശ്വാസം ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയടക്കം രാജ്യങ്ങളിൽ നിന്ന് യു.എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ പ്രഖ്യാപിച്ച ട്രംപിന്റെ തീരുവ നടപടികൾ വിലക്കിയ ഉത്തരവിന് താൽക്കാലിക സ്റ്റേ. ട്രംപിന് കനത്ത തിരിച്ചടി നൽകിയ കോടതി ഉത്തരവാണ് അപ്പീൽ കോടതി മരവിപ്പിച്ചത്. രാജ്യങ്ങൾക്ക് ചുമത്തിയ അധിക തീരുവകൾ 10 ദിവസത്തിനകം റദ്ദാക്കണമെന്ന മാൻഹാട്ടനിലെ അന്താരാഷ്ട്ര വ്യാപാരത്തിനു വേണ്ടിയുള്ള യു.എസ് കോടതിയിലെ മൂന്നംഗ ബെഞ്ചിന്റെ ഉത്തരവാണ് ഒരു ദിവസത്തിനകം അപ്പീൽ കോടതി മരവിപ്പിച്ചത്. ഒരു അടിയന്തര അധികാര നിയമപ്രകാരം താരിഫ് പിരിക്കാൻ ട്രംപിന് കോടതി അനുമതി നൽകി. കേസ് ജൂൺ 9-ന് വീണ്ടും പരിഗണിക്കും. ഫെഡറൽ കോടതിയുടെ മുൻവിധി പ്രകാരം ഏപ്രിൽ 2-ന് എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് പ്രഖ്യാപിച്ച 10% അടിസ്ഥാന തീരുവ, അതിനു മുൻപ് ചൈനയിൽ നിന്നുള്ള ചരക്കുകൾക്ക് പ്രഖ്യാപിച്ച 30% ഇറക്കുമതി തീരുവ, കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ 25% തീരുവ എന്നിവ ഇല്ലാതാകേണ്ടതായിരുന്നു. രാജ്യങ്ങളുടെ മേൽ വലിയ തോതിൽ തീരുവ ഏർപ്പെടുത്തി ട്രംപ് നിയമപരമായ അധികാരപരിധി മറികടന്നെന്ന് കാണിച്ചായിരുന്നു കോടതി വിധി. ഏകപക്ഷീയമായി വിദേശ രാജ്യങ്ങൾക്ക് തീരുവ ചുമത്താൻ പ്രസിഡന്റിന് അധികാരമില്ലെന്നും യു.എസ് കോൺഗ്രസാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. വീഞ്ഞിറക്കുമതി ചെയ്യുന്ന VOS selection ഉൾപ്പെടെയുള്ള ചെറുകിട കമ്പനികൾക്ക് വേണ്ടി ലിബർട്ടി ജസ്റ്റിസ് സെന്റർ നടത്തിയ കേസിലായിരുന്നു വിധി. എന്നാൽ വിധി മരവിപ്പിക്കേണ്ടത് രാജ്യസുരക്ഷയ്ക്ക് അത്യാവശ്യമാണെന്ന് കാട്ടിയാണ് ട്രംപ് ഭരണകൂടം അപ്പീൽ നൽകിയത്. അന്യായമായ വ്യാപാര ഇടപാടുകളുടെ പേരിൽ ഏകദേശം 60 രാജ്യങ്ങൾക്ക് ട്രംപ് ഉയർന്ന ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യക്ക് 26%-വും യൂറോപ്യൻ യൂണിയന് 20%-വും വിയറ്റ്നാമിന് 46%-വും തായ്ലൻഡിന് 36%-വുമാണ് പ്രഖ്യാപിച്ചത്. ഏപ്രിൽ 9-ന് നിലവിൽ വരേണ്ടതായിരുന്നുവെങ്കിലും 90 ദിവസത്തേക്ക് താൽക്കാലികമായി മരവിപ്പിച്ചു. പകരം 10% തീരുവ ഏർപ്പെടുത്തി. മെക്സിക്കോ, കാനഡ, ചൈന എന്നിവയ്ക്കും വിവിധ കാരണങ്ങൾ കാട്ടി അധിക തീരുവകൾ ചുമത്തിയിരുന്നു. യു.എസുമായി വ്യാപാരം മിച്ചമുള്ള രാജ്യങ്ങൾക്കെല്ലാം ട്രംപ് നികുതി ചുമത്തി. ഇതിനെതിരെ ചൈന പകരച്ചുങ്കം ഏർപ്പെടുത്തി. പിന്നാലെ ഇരു രാജ്യങ്ങളും നികുതി പരസ്പരം വർദ്ധിപ്പിച്ച് വ്യാപാര യുദ്ധവും തുടങ്ങി. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ അധിക നികുതി 90 ദിവസത്തേക്ക് നടപ്പാക്കില്ലെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. വ്യാപാര ചർച്ചകൾ തുടങ്ങിയ രാജ്യങ്ങൾക്കാണ് ഈ ഇളവ്. അതേസമയം യു.എസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് താൽക്കാലികമായി 15% അധിക തീരുവ ഏർപ്പെടുത്താൻ Donald Trump ഭരണകൂടം ആലോചിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. 150 ദിവസത്തേക്ക് അധിക തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് സർക്കാർ പരിഗണിക്കുന്നതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ലെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. മറ്റു രാജ്യങ്ങളുമായുള്ള വ്യാപാര അന്തരം പരിഹരിക്കാനുള്ള താൽക്കാലിക സംവിധാനമെന്ന നിലയിൽ 150 ദിവസത്തേക്ക് 15% വരെ അധിക തീരുവ ചുമത്താൻ 1974-ലെ യു.എസ് വ്യാപാര നിയമം അനുവദിക്കുന്നുണ്ട്. ഈ വകുപ്പ് ഉപയോഗിച്ചാകും യു.എസ് സർക്കാരിന്റെ നീക്കം. ഈ സമയം കൊണ്ട് ഓരോ രാജ്യങ്ങളുമായി തീരുവക്കാര്യത്തിൽ ധാരണയിലെത്താൻ ട്രംപിന് സാവകാശവും ലഭിക്കുമെന്നാണ് കരുതുന്നത്. അതേസമയം താൽക്കാലിക സ്റ്റേ അനുവദിച്ചതോടെ അധിക തീരുവ ചുമത്തുന്ന തീരുമാനം നടപ്പിലാക്കുന്നത് നീട്ടിയേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. News desk, Keralakaumudi.